അട്ടപ്പാടിയിലെ പാറു അമ്മയ്ക്ക് തണലും തുണയുമായി ഹാപ്പി ലൈഫ് കെയർ ഹോം. ആരോരുമില്ലാത്ത അനാഥർക്കും വഴിയോരങ്ങളിൽ കിടക്കുന്ന നിത്യരോഗികൾക്കും സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് ബന്ധുമിത്രാദികളാൽ ആട്ടിയോടിക്കപ്പെട്ട് നിരാശയിൽ മാനസികമായി തകർന്ന് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് സമനില തെറ്റിയവർക്കുമൊക്കെ സ്നേഹക്കൂടൊരുക്കി കരുതലിൻ്റെ, കാരുണ്യത്തിൻ്റെ, സഹോദര്യത്തിൻ്റെ ആശ്രയമൊരുക്കി ആരും അന്യരല്ല എന്ന മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ സ്നേഹ സന്ദേശം ലോകത്തിനു മുന്നിൽ പകർന്നു നൽകുന്ന വള്ളുവനാടിൻ്റെ സാംസ്കാരിക പെരുമയാൽ പുകൾപെറ്റ എടപ്പറ്റ പഞ്ചായത്തിലെ സന്തോഷ ഭവനമാണ് ജീവകാരുണ്യ പ്രവർത്തകനും ആത്മീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവുമായ ശിഹാബുദ്ദീൻ മദനി മാനേജിംഗ് ഡയറക്ടറായുള്ള ഹാപ്പി ലൈഫ് കെയർ ഹോം. അട്ടപ്പാടിയിലെ ഒമ്മലയിൽ ഒറ്റമുറിയുള്ള വീട്ടിൽ കൂട്ടിനാളില്ലാതെ, പരിചരിക്കാൻ ആരോരുമില്ലാതെ രോഗബാധിതയായ നിലയിൽ കഴിഞ്ഞിരുന്ന 87 വയസ്സുള്ള അവിവാഹിതയായ പാറുവമ്മയ്ക്ക് സന്തോഷകരമായ ജീവിതത്തിനുള്ള പുതിയൊരധ്യായം ഇവിടെ ഹാപ്പി ലൈഫ് കെയർ ഹോമിൽ ആരംഭിച്ചു. നിലവിൽ പാറുവമ്മയെ പരിചരിച്ചിരുന്നത് നാട്ടിലെ വാർഡ് മെമ്പറും സാമൂഹിക പ്രവർത്തകരുമായിരുന്നു. അമ്മയ്ക്ക് സ്ഥിരപരിചരണം ഒരുക്കാനായി നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും നിരവധി കെയർ ഹോമുകളുമായി ബന്ധപ്പെട്ടെങ്കിലും ആരും ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നില്ലത്രേ. ഈ സാഹചര്യത്തിലാണ് ഹാപ്പി ലൈഫ് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഇടപെടൽ അമ്മയ്ക്കും നാട്ടുകാർക്കും വലിയ ആശ്വാസമാകുന്നത്. അഗളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീലക്ഷ്മിയും നാട്ടുകാരും ചേർന്ന് ഹാപ്പി ലൈഫ് കെയർ ഹോമുമായി ബന്ധപ്പെടുകയും അമ്മയെ ഏറ്റെടുക്കാമോ എന്ന് അന്വേഷിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തു. അതേ തുടർന്ന് happy life managing director Shihabuddin Madani, Hussain Thuvvur, Muhammad Iringattiri എന്നിവർ സ്ഥലത്തെത്തി അമ്മയെ തങ്ങൾ രണ്ട് കൈയും നീട്ടി ഏറ്റെടുത്ത് സ്വീകരിച്ച് സംരക്ഷിക്കാമെന്നുള്ള സന്നദ്ധത നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഹാപ്പി ലൈഫ് കെയർ ഹോമിലേക്ക് പാറു അമ്മയെ എത്തിക്കാനുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുകയും കഴിഞ്ഞ ദിവസം അട്ടപ്പാടിയിലെ സന്നദ്ധ പ്രവർത്തകരായ വിൽസൺ, സുമ, സാജൻ, ഷീല പ്രഭാകരൻ എന്നിവർ പാറു അമ്മയെ കെയർ ഹോമിലേക്ക് എത്തിക്കുകയും കെയർ ഹോം ഭാരവാഹികളായ ശിഹാബുദ്ദീൻ മദനിയും മജീദ് മിസ്ബാഹി, ഹുസൈൻ, ആഷിഖ് മുഹമ്മദ് എന്നിവരും ചേർന്ന് സ്വീകരിക്കുകയും ചെയ്തു. സ്ത്രീകളുടെ സുരക്ഷയും പരിചരണവും എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഹാപ്പി ലൈഫ് കെയർ ഹോമിൽ നിലവിൽ 7 അംഗ കുടുംബമുൾപ്പെടെ 20ഓളം അന്തേവാസികളാണ് ഇപ്പോഴുള്ളത്. സർവേശ്വരൻ്റെ അദൃശ്യമായ കരങ്ങളാൽ അവരിവിടെ അല്ലലും അലട്ടലും ഒന്നുമറിയാതെ സ്വന്തം ഭവനത്തിലേതിനേക്കാൾ സന്തോഷത്തോടെ സംരക്ഷിക്കപ്പെടുന്നു. പരമകാരുണ്യകനായ നാഥന് സ്തുതി.
ഏകദേശം 2-3 വർഷത്തോളമായി ഒറ്റപ്പെട്ട് ആരും സഹായിക്കാനില്ലാതെ, കുടുംബക്കാരൊക്കെ ഉണ്ട്, അവരൊന്നും തിരിഞ്ഞു നോക്കാതെ അവരൊക്കെ കൈയൊഴിഞ്ഞ് വളരെ വേദനാജനകമായ അവസ്ഥയിൽ മാനസികമായി ഈ പ്രായമുള്ള പാറുവമ്മയും അവരുടെ സഹോദരൻ വേലായുധേട്ടനൊക്കെ ഒരു ചെറിയ ഒരു വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണ്. അവരെ നല്ലൊരു സ്ഥാപനത്തിൽ അവരെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനം പലയിടത്തും അന്വേഷിച്ച് എവിടെയും അതിന് പറ്റുന്ന ഉചിതമായൊരു സ്ഥലം കണ്ടെത്താൻ കഴിയാത്തത് കൊണ്ട് അവസാനം നമ്മുടെ ഹാപ്പി ലൈഫിലേക്കാണ് അവർ വന്നെത്തിയത്. നേരത്തെ നമ്മുടെ സുമ ചേച്ചി പറഞ്ഞു, അവരിവിടെ എത്തിയത് അവരുടെയും നാട്ടുകാരായ ഞങ്ങളുടെയും ഭാഗ്യം കൊണ്ടാണ്, ദൈവാനുഗ്രഹം കൊണ്ടാണെന്ന് പറഞ്ഞു.
പിന്നെ പാറുമ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ചെറുപ്പം മുതൽ കാണുന്നതാണ്. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ ഫാമിലിയായിട്ട് ഫുള്ളും. അതേപോലെ വേലായുധേട്ടനൊക്കെ എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്തുള്ള ആളാണ്, അത്രയും വേണ്ടപ്പെട്ട ആളാണ്. പക്ഷെ ഇപ്പം ഇന്നിപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നതിൽ നമ്മൾ എന്താ പറയാന്നറിയില്ല, അത്രയും വേദനിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിന് സമാധാനം. എന്തായാലും നല്ലൊരാൾക്കാരുടെ ഇടയിലും നല്ലൊരു സ്ഥാപനത്തിലാണല്ലോ കൊണ്ടെത്തിച്ചത് എന്നുള്ളത് മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും ഈ സ്ഥാപനം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എത്രയോ പേര് എന്താ പറയുക, അവരൊക്കെ നല്ല പ്രായത്തിൽ അവരെങ്ങനെയുണ്ടായിരുന്നു ഇപ്പം നമുക്ക് സുമ ചേച്ചിയൊക്കെ പറഞ്ഞില്ലേ, ഇതുപോലെയാണ് ഓരോരുത്തരും വരുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രാർത്ഥനയിലുണ്ടാവും, ഓർക്കും, ഇടയ്ക്ക് വരും കാണാൻ വീണ്ടും.
ഞാൻ പുതുജീവൻ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഡ്രൈവറാണ്. കഴിഞ്ഞ ആഴ്ചയിൽ എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ഓട്ടോ ഉണ്ട്, പോകണം എന്ന് പറഞ്ഞ് ഒരാൾ രാത്രി എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ എനിക്ക് ചില എൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേറെ ആരെങ്കിലും അറേഞ്ച് ചെയ്ത് വിടാൻ ഞങ്ങളുടെ സ്ഥാപനം നടത്തുന്ന ഫാദർ വിപിൻ സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞൊരു അച്ഛനാണ്. അപ്പോൾ അച്ഛനെ ഞാൻ വിളിച്ച് പറഞ്ഞു, അച്ഛാ എനിക്ക് കുറച്ച് തിരക്കുണ്ട്, അച്ഛനൊരു ഡ്രൈവറെ അറേഞ്ച് ചെയ്തിട്ട് വിടണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല സാറിന്, ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്നലെ വൈകിട്ട് എൻ്റെ ഒരു സുഹൃത്ത് ബെന്നി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു ഓട്ടം ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബെന്നി കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞാണല്ലോ ഇങ്ങനെ ഒരു ഓട്ടം, അപ്പോൾ അത് പോയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ പോയിട്ടില്ല, നീ നാളെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ അച്ഛൻ്റെ അടുത്ത് ചെന്ന്, അച്ഛന് ഒരു പഠിക്കുന്നുണ്ട്, അപ്പോൾ അതിന് ക്ലാസ്സിലായിരിക്കും, വണ്ടി എടുത്തിട്ട് പൊക്കോളാന്ന് പറഞ്ഞു. ഞാൻ വരുമ്പോഴാണ് ഇങ്ങനെയൊരു സിറ്റുവേഷനുള്ളൊരു വീട് ഞാൻ ആ നാട്ടുകാരനല്ലെങ്കിൽ കൂടെയും കണ്ടിട്ടുണ്ട്. ചില പ്രാവശ്യങ്ങളിലൂടെ പോകുമ്പോഴൊക്കെ ആ വീട് കണ്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ആൾക്കാരെ ആരും പേഴ്സണലായിട്ട് അറിയത്തില്ല.
ഉണ്ണിയേട്ടനെ മാത്രം ഞാൻ ജെല്ലിപ്പാറ വെച്ചിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സിറ്റുവേഷൻ അറിയില്ല. ഞാനൊരു അട്ടപ്പാടിക്കാരനായതിൽ എനിക്കുള്ളൊരു അഹംഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ നാട്ടിലൊരു പ്രശ്നമോ ഒരു മരണമോ ഒരു അത്യാഹിതം വരുമ്പോൾ ഞാൻ ഒരുപാട് നാടുകളിൽ കൂടെ നടന്ന് 25 വർഷത്തെ ലൈസൻസ് പാരമ്പര്യമുള്ള ഡ്രൈവറാണ്. ഞാൻ കേരളത്തിലുടനീളം ഒരുപാട് സ്ഥലങ്ങളിൽ ഡ്രൈവർ പണി എടുത്തിട്ടുണ്ട്. ഡ്രൈവേഴ്സും വീട്ടുകളിലാണെങ്കിലും അതേപോലെ ടാക്സി വണ്ടികളിലാണെങ്കിലും. അപ്പോൾ അവിടെ ഒന്നും ഇല്ലാത്തൊരു സൗഹൃദവും ഇതും എനിക്ക് അട്ടപ്പാടിക്കാരൻ എന്നതിൽ ആസ്വദിക്കാൻ കഴിയുന്നത് എൻ്റെ നാട്ടിലാണ്. എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു അത്യാഹിതം ഉണ്ടായാൽ ഞങ്ങൾ വീട്ടിലുള്ളവരാരും അറിയേണ്ട കാര്യമില്ല. ആ നാട്ടുകാർ വന്ന് തന്നെ ഞങ്ങളുടെ എല്ലാ കാര്യവും, ആരും ഒരു ജാതി മത ഭേദമന്യേ ഒരാൾ ഒരാളെ നോക്കാതെ എല്ലാവരും അവരവരുടെ വീടെന്ന ഇതിൽ ഞങ്ങളാണെങ്കിലും ശരി, പിറ്റേ ദിവസം ഒരു പണിയുള്ളതാണെങ്കിലും ഞങ്ങളുടെ നാട്ടിലൊരു അത്യാവശ്യം ഉണ്ടെങ്കിലും ഞങ്ങളെ പണി വരെ മാറ്റി വെച്ച് ഞങ്ങൾ ആ വീട്ടിലെ അംഗങ്ങളാകുന്ന ആ ഒരു നാട്ടിൽ നിന്നാണ് ഇങ്ങനെയൊരു സംഭവം നടന്നു പറയുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ ചേച്ചിയൊക്കെ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. എന്നിരുന്നാലും സ്വർഗത്തിലെ ദൈവം അവർക്ക് എത്തേണ്ടിടത്ത് തന്നെ എത്തിക്കാനുള്ളൊരു വഴി കാണിച്ചു കൊടുത്തു. അതിന് ബഹുമാനപ്പെട്ട ഉസ്താദിനോട് ഹൃദയംഗമായി നന്ദി പറയുന്നു. മറ്റെല്ലാവരെയും ഒരിക്കൽ കൂടി പ്രാർത്ഥനയിൽ ഓർത്തുകൊണ്ട് ഈ എളിയവനെയും പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിക്കുന്നു.